Father Kalathil Mathew M S F S രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം നാല്, പശ്ചാത്താപവും പുതുജീവിതവും. നിന്നെ ഏൽപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയുമരുത്. മിശിഹാനുകരണം പുസ്തകം മൂന്ന് അധ്യായം ഇരുപത്തഞ്ച് നമ്പർ രണ്ട്. പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മർക്കോസ് ഒന്ന് പതിനഞ്ച്. ആരാധനാക്രമത്തിൽ നോയമ്പുകാലം ഈശോയുടെ പീഡാസഹനം, കുരിശുമരണം, ഉയർപ്പ് എന്നിവയെ അനുസ്മരിപ്പിച്ച് ജീവിത ക്രമീകരണത്തിലൂടെ നവീകരിക്കുന്നു. നോയമ്പുകാലത്തിൽ വിശുദ്ധ ബലിയിലെ വായനകൾ വിളിച്ചറിയിക്കുന്നത് പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുക, പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യുക എന്നിവയാണ്. പ്രവാചകന്മാർ നൽകിയ സന്ദേശവും യോഹന്നാൻ നൽകിയ സന്ദേശവും യേശുക്രിസ്തുവിന്റെ ജീവിത സന്ദേശവും ഒന്നു തന്നെയായിരുന്നു. ഫലവത്തായ നോയമ്പാചരണം ഉപവാസത്തിലും പ്രാർത്ഥനയിലും പ്രായശ്ചിത്ത പ്രവൃത്തികളിലും ധർമ്മദാനത്തിലും നവീകരണ പ്രവർത്തനങ്ങളിലും ആശ്രയിച്ചിരിക്കുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ പശ്ചാത്താപത്തിന് വലിയ സ്ഥാനമുണ്ട്. യഥാർത്ഥ നോയമ്പാചരണത്തിന് ആധുനിക ലോകത്തിൽ ഇനിയും അർഹമായ സ്ഥാനം ലഭിച്ചിട്ടില്ല. യഥാർത്ഥ രൂപത്തിലുള്ള പശ്ചാത്താപത്തിലേക്ക് ഇനിയും ഒരുപാട് ദൂരം നാം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പാപം ചെയ്തു പോയി, തെറ്റായ ജീവിതശൈലികൾ വഴിയും സാഹചര്യങ്ങളിലൂടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും തിന്മയെ അവലംബിച്ചു പോയി എന്ന് പറയുന്നവരിൽ പശ്ചാത്താപത്തിന്റെ കണികകൾ പ്രത്യക്ഷപ്പെടുന്നു. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾക്ക് ദൈവത്തോട് മാപ്പും പൂർത്തിയും തരണമേ എന്ന് വിലപിക്കുന്നവരുടെ മനോഭാവം പശ്ചാത്താപത്തിന്റെ തുടക്കമാണല്ലോ. പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറ്, മുപ്പത്തിമൂന്ന് ഒന്ന്, ജോബ് പതിനാല് ആറ്, സക്കറായ രണ്ട് പതിനഞ്ച്, മലാക്കി മൂന്ന് പതിനെട്ട്, ഏശയ്യാ അമ്പത്തേഴ് പത്തൊമ്പത്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനൊന്ന് ഇരുപത്തൊന്ന്, ഒന്ന് തെസലോണിയൻസ് ഒന്ന് ഒമ്പത്. മാനസാന്തരത്തിലും തുടർന്ന് പശ്ചാത്താപത്തിന്റെ പ്രവൃത്തികളിലും പാപപരിഹാര പ്രവൃത്തികളിലും നമ്മെ കൊണ്ടുചെല്ലുന്നത് ദൈവത്തിന്റെ അനുപമമായ സ്നേഹമാണ്. മാനസാന്തരപ്പെട്ട ആത്മാവിൽ പുതുജീവിതം നയിക്കുവാൻ പാപപരിഹാര പ്രവൃത്തികൾ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ദൈവം എനിക്ക് തന്ന വിളിയിൽ യഥാർത്ഥ മനസ്താപത്തിനും മാനസാന്തരത്തിനും എത്രമാത്രം സ്ഥാനം ഞാൻ ഇന്നുവരെ നൽകിയെന്ന് ഓർക്കുക. എല്ലാവർക്കും എല്ലാ വിളിയിലും അവസ്ഥകളിലും പശ്ചാത്താപത്തിനും മാനസാന്തരത്തിനും നവീകരണത്തിനും വലിയ സ്ഥാനമുണ്ട്. സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിലെ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു തന്റെ ദൗത്യം ആരംഭിക്കുന്നത്. യോഹന്നാൻ മാംദാന പ്രസംഗിച്ചതും അപ്പോസ്തലന്മാർ യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പ്രസംഗിച്ചതും ഇന്നും യേശുവിന്റെ പ്രതിപുരുഷന്മാർ പ്രസംഗിക്കുന്നതും ഒന്നുതന്നെ. സ്നാപകന്റെ മരണം യേശുവിന്റെ മരണത്തെ വിളിച്ചോതുന്നു. ദൈവരാജ്യം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നവരിലൂടെ എന്നും വന്നുകൊണ്ടിരിക്കുന്നു. ദൈവഭരണത്തിന് വിധേയമാകുന്നത് ജീവിത നവീകരണം സാധ്യമാക്കുക എന്നതാണല്ലോ. സുവിശേഷം സദ്വാർത്തയാണ്, സന്തോഷത്തിലേക്കുള്ള ക്ഷണമാണ്. ദൈവിക സത്യത്തെക്കുറിച്ചുള്ള വെളിപാടാണ് സുവിശേഷം. ക്രിസ്തുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ പരിവർത്തനം വരുത്തിയ വ്യക്തി. യേശു തന്റെ ജീവിതത്തിൽ ഉയർത്തിക്കാട്ടിയ മൂല്യങ്ങളെല്ലാം ദൈവരാജ്യത്തിന്റെ ഉള്ളടക്കമായിരുന്നു. വൃത്തിയാക്കിയിട്ടിരിക്കുന്ന മുറിയിലേക്ക് സൂര്യകിരണങ്ങൾ കടന്നു വരുമ്പോൾ വീണ്ടും അതിനുള്ളിൽ പൊടിപടലങ്ങൾ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. അതുപോലെ യേശുവിന്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിക്കുമ്പോൾ തുടച്ചു നീക്കപ്പെടേണ്ട മാലിന്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടോ എന്ന് മനസ്സിലാവും. നോമ്പുകാലത്ത് യേശുവിന്റെ വചനമാകുന്ന പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്കും വീശട്ടെ. എനിക്ക് മാനസാന്തരത്തിന്റെ ആവശ്യമുണ്ട്. മാലിന്യങ്ങൾ നീക്കി പരിശുദ്ധാത്മ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങൾ. ദൈവരാജ്യം ഒരനുഭവമാണ്. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. റോമ പതിനാല് പതിനേഴ്. അനുഗ്രഹത്തിന്റെ മഴമേഘം ഭൂമിയിൽ സ്പർശിക്കുമാറ് താണൊഴുകി വന്ന് അമ്മ വാത്സല്യത്തോടെ തലകുനിച്ച് കുഞ്ഞിന്റെ മുഖം അവളുടെ കണ്ണുനീർ കൊണ്ട് നനയ്ക്കുന്നത് പോലെ നിന്നിൽ അലിവുണ്ടാകട്ടെ. ഗീതാഞ്ജലി നാൽപ്പത്. മാനസാന്തരം എന്നാൽ മനസ്സിന്റെ അന്തരമാണ്, അവസ്ഥയുടെ സ്ഥാനചലനം. പാപകരവും തിന്മയായതും അനാരോഗ്യപരവുമായ ആശയങ്ങളും കാഴ്ചപ്പാടുകളും മാറ്റി മനസ്സിനെ വ്യത്യാസം വരുത്തി ആത്മാവിന്റെ ഫലങ്ങളെ മനസ്സിൽ നിറയ്ക്കുന്നതാണ് മാനസാന്തരം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മാനസാന്തരം പുതിയ ബോധ്യങ്ങൾ നൽകുന്നു. മനുഷ്യന്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നത് അവന്റെ ദുരാഗ്രഹങ്ങളും ദുരാസക്തികളും ദുശീലങ്ങളും ദുഷ്പ്രവണതകളും ദുർമനോഭാവങ്ങളുമാണ്. പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നവർക്ക് മാത്രമേ മനപരിവർത്തനം സാധ്യമാക്കുവാൻ കഴിയൂ. ആത്മീയ ചൈതന്യത്തോടെ ജീവിക്കുക. മാനസാന്തരപ്പെട്ട ജീവിതം നയിക്കുമ്പോൾ സാത്താന്റെ പരീക്ഷണങ്ങളും ഈ ലോകത്തിന്റെ ആകർഷണവും സ്വാധീനങ്ങളും കൂടുതലായി നമുക്ക് ഉണ്ടാകാം. വിശുദ്ധ മത്തായി സുവിശേഷകൻ രണ്ടു തരത്തിലുള്ള പാതകളെക്കുറിച്ച് ഏഴാമത്തെ അധ്യായത്തിലെ പതിമൂന്നും പതിനാലും വചനങ്ങളിൽ പറയുന്നതിന്റെ സാരാംശം ഇതുതന്നെയാണ്. ഇടുങ്ങിയ കവാടത്തിലൂടെ പ്രവേശിക്കുവിൻ. പരീക്ഷണങ്ങളെ നേരിടുവാൻ ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും അത്യാവശ്യമാണ്. ഉപവാസം എന്നാൽ നമ്മിൽ നിലകൊള്ളുന്ന ദുർവാസനകളെയും തിന്മ പ്രവൃത്തികളെയും ദുശീലങ്ങളെയും വേണ്ട എന്ന് വയ്ക്കുക, ഉപേക്ഷിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ട എന്ന് മാത്രം വെച്ചിട്ട് കാര്യമായ വ്യതിയാനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകില്ലല്ലോ. നോമ്പുകാലം പ്രത്യേകമായി പാപത്തിന് പരിഹാരം ചെയ്യുവാനുള്ള അവസരമാണ്. കൂടുതലും ദൈവോന്മുഖരായി ജീവിക്കുവാൻ ഒരുവന് കഴിയണം. മനസ്സ് നന്മകൾ കൊണ്ടും വിശുദ്ധമായ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കൊണ്ടും നിറയണം. അതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. വിശുദ്ധ മത്തായി ആറ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ എപ്രകാരം പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ ഉപവസിക്കണമെന്നും എങ്ങനെ ധർമ്മദാനം നടത്തണമെന്നും ഉദ്ബോധിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ മോശ ദൈവത്തിനു മുമ്പിൽ സ്വയം എളിമപ്പെടുവാൻ വേണ്ടിയും സീനായി മലമുകളിൽ ചെന്ന് പത്ത് കൽപ്പനകൾ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്നതിനു വേണ്ടിയും ആത്മശുദ്ധീകരണത്തിനായും നാൽപ്പത് രാവും പകലും ഉപവസിച്ചു. ഇസ്രായേൽ ജനം മുഴുവനും ആപത്ഘട്ടങ്ങളിലും ദേശീയമോ വ്യക്തിപരമോ ആയ പ്രതിസന്ധികളിലും ഉപവസിച്ചിരുന്നു. ഒന്ന് സാമുവേൽ ഏഴ് ആറ് പതിനാല് ഇരുപത്തിനാല്. ദാവീദ് പല ആവശ്യങ്ങൾക്കായി ഉപവസിച്ചതായി നാം കാണുന്നു. ഉപവസിക്കുവാൻ ഏശയ്യായും ജെറമിയായും ജനങ്ങളെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പുതിയ നിയമകാലത്തെ യഹൂദർ ഉപവാസത്തിന് പ്രത്യേക സ്ഥാനം നൽകിയിരുന്നു. ഈശോ നാൽപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷമാണ് പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഉദ്ദേശ്യ ശുദ്ധിയില്ലാത്ത ഫരിസേയരുടെ ഉപവാസത്തെക്കുറിച്ച് ഈശോ വിമർശിക്കുന്നുണ്ട്. ആത്മാവിനും ശരീരത്തിനും അപകടകരമായ രീതിയിലുള്ള കഠിന പ്രായശ്ചിത്തങ്ങൾ സഭ വിലക്കുന്നത് ശ്രദ്ധേയമത്രേ. നോമ്പുകാലത്ത് തപശ്ചര്യകൾ നടത്തേണ്ടത് നമ്മുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിനു വേണ്ടിയാണ്. തിന്മയിലേക്കുള്ള പ്രവണതയെ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയാണ്. സുഹൃതങ്ങളിൽ വളരുവാനും സത്യത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വരുവാനും വേണ്ടിയാണ്. സ്വർഗപിതാവുമായി കൂടുതൽ അടുക്കുവാനും ക്രിസ്തുവിൽ പുതുജീവിതം നയിക്കുവാനും വേണ്ടിയാണ്. മനഃശാസ്ത്രപരമായി നോമ്പുകാല പരിശീലനത്തിലൂടെ ഒരുവൻ തന്റെ സ്വാർത്ഥം വെടിഞ്ഞ് അപരനിൽ ചെന്നെത്തുന്നു. അപരനോടുള്ള സ്നേഹത്താൽ സ്വയം മറന്ന് യേശു പറയുന്ന അയൽക്കാരനെ പോലെ സ്നേഹിക്കുന്ന അവസ്ഥയിലെത്തുന്നു. അയൽക്കാരനെ സ്നേഹിക്കുന്ന വ്യക്തി പക്വതയാർന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഒരുവൻ വിശുദ്ധനാവുന്നത് പക്വതയുള്ള മനുഷ്യൻ ആകുമ്പോഴാണല്ലോ. പക്വതയുള്ളവർ ദൈവത്തിന്റെ മക്കളാണ്. അയൽക്കാരനെ സ്നേഹിക്കുക. അടുപ്പമുള്ളതോ ആയ വ്യക്തി മാത്രമല്ല അയൽക്കാരൻ, അടുത്തുള്ള ശത്രുവുമാകാം. എൻ്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നവരും എൻ്റെ പേര് നശിപ്പിക്കുന്നവരും എൻ്റെ വഴി അടയ്ക്കുന്നവരും എൻ്റെ വസ്തുവിൻ്റെ അതിർത്തിക്കല്ല് മാറ്റുന്നവരും എൻ്റെ ജീവിതത്തിൽ പാരവയ്ക്കുന്നവരും എൻ്റെ പുരയിടത്തിലേക്ക് മാലിന്യങ്ങൾ തള്ളുന്നവരും എൻ്റെ അയൽക്കാരാണ്. എൻ്റെ പാത കുറുകെ കടക്കുന്ന മിത്രമോ ശത്രുവോ അമേരിക്കക്കാരനോ ചൈനക്കാരനോ റഷ്യക്കാരനോ അറബ് രാജ്യക്കാരനോ ഒക്കെ അയൽക്കാരനാണ്. യാത്രയ്ക്കിടയിൽ കാലിൻ്റെ വിരൽ ചവിട്ടി അരയ്ക്കുന്നവരും നിനക്കിഷ്ടപ്പെടാത്തവരും നിന്റെ അയൽക്കാരൻ തന്നെ. അയൽക്കാരൻ തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമിക്കുകയും ശരിയായവ ചെയ്യുമ്പോൾ അഭിനന്ദിക്കുകയും ചെയ്യുന്ന സ്നേഹമാണ് നാം പരിശീലിക്കേണ്ടത്. നോമ്പുകാലം ശരിയായ വിധം ആചരിക്കുമ്പോൾ യേശുനാഥൻ പ്രസംഗിച്ചതും നേടിയെടുത്തതും വാഗ്ദാനം ചെയ്തതുമായ ദൈവരാജ്യം നമുക്ക് അനുഭവവേദ്യമാവും. ദൈവരാജ്യം അനശ്വരമാണല്ലോ. രക്ഷാകര കർമ്മത്തിൽ സജീവമായി പങ്കെടുക്കുവാനും അതിന്റെ ഫലം നോമ്പുകാലത്ത് പ്രത്യേകിച്ച് അനുഭവിക്കുവാനും ക്രൈസ്തവ ജീവിതത്തിന് ആവശ്യമായ കൃപാവരങ്ങൾ കുടുംബത്തിൽ ചൊരിയപ്പെടുവാനും ഇടവരട്ടെ. സ്വയം ന്യായീകരിക്കാതിരിക്കാൻ, പാപബോധത്തിൽ വളരാൻ, ഉറച്ച വിശ്വാസത്തിൽ ജീവിക്കുന്നതിന് മനസാക്ഷിയോടെ വർദ്ധിക്കുവാനും കരുണാമയനായ ക്രിസ്തു നമ്മെ ആശീർവദിക്കട്ടെ. നിനക്ക് സമ്പാദിക്കുവാൻ പാടില്ലാത്തത് ആഗ്രഹിക്കരുത്. മിശിഹാകരണം പുസ്തകം മൂന്ന് അധ്യായം ഇരുപത്തിയേഴ് ഒന്ന്.